ശക്തമായ കാറ്റിലും മഴയിലും കുറ്റിയാട്ടൂർ ചട്ടുകപ്പാറ മേഖലയിൽ വ്യാപക നാശനഷ്ടം. വർക്ക്ഷോപ്പുകൾക്കും പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ തറയ്ക്കും കേടുപാട് സംഭവിച്ചു.
ശക്തമായ കാറ്റിലും മഴയിലുമാണ് കുറ്റിയാട്ടൂർ ചട്ടുകപ്പാറ മേഖലയിൽ വ്യാപക നാശനഷ്ടമുണ്ടായത്. കപ്പള്ളി വിനോദിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പള്ളി വെൽഡിംഗ് വർക്ക്ഷോപ്പിനും നെല്ലിയോട്ട് വയൽ സന്തോഷിന്റെ പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ തറയ്ക്കുമാണ് മരം വീണ് നാശനഷ്ടം സംഭവിച്ചത്. സന്തോഷിന് പുതിയ വീട് നിർമ്മിക്കുന്നതിനാൽ താൽക്കാലികമായി നിർമ്മിച്ച ഷെഡിലാണ് കുടുംബം കഴിയുന്നത്. ഈ ഷെഡിലാണ് അയൽവാസിയുടെ പറമ്പിലെ തേക്കുമരം പൊട്ടിവീണതെന്നും പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ തറയ്ക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ടെന്നും സന്തോഷ് പറഞ്ഞു.
ഇന്നലെ രാത്രി ഉണ്ടായ ഉണ്ടായ അതിമന അതിഗംഭീരമായ മഴക്കും കാറ്റിനും എൻ്റെ വീടിന് മുകളിൽ തൊട്ട അയൽവാസീൻ്റെ ഒരു ജാതിയും ഒരു വലിയ തെങ്ങും വീഴുകയും നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു.
കപ്പള്ളി വർക്ക്ഷോപ്പിന് അൻപതിനായിരത്തോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായി ഉടമ കപ്പള്ളി വിനോദും പറഞ്ഞു.
ഇന്നലത്തെ രാത്രി ശക്തമായ കാറ്റിലും മഴയിലും എൻ്റെ വെൽഡിങ് ഷോപ്പിൻ്റെ മുകളിൽ തെങ്ങ് കടപുഴകി വീണ് വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ബാക്കിൽ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. പിന്നെ വാഴകളൊക്കെ നശിച്ചിട്ടുണ്ട്. അതിപ്പം ബിൽഡിങ്ങിന് ഒരു പത്ത് അമ്പതിനായിരത്തിൻ്റെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
സമീപത്ത് തന്നെയുള്ള കക്കോത്ത് ബോഡി വർക്ക്ഷോപ്പിന്റെ ഷീറ്റും കാറ്റിൽ പാറിപ്പോയി. തൊട്ടടുത്ത പ്രദേശമായ ചട്ടുകപ്പാറ മഞ്ചച്ചേരിക്കിളയിൽ രാമ്പേത്ത് രമണിയുടെ വീട്ടുപറമ്പിലെ തെങ്ങ് പൊട്ടി ഇലക്ട്രിക് പോസ്റ്റിൽ വീണും അപകടമുണ്ടായി. News bureau, Chakkarakkal.